കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ഇടവിട്ട് മഴ തുടരുകയാണ്. achankovil, കഴുതുരുട്ടി ആറുകൾ കരകവിഞ്ഞു.
നീരൊഴുക്ക് കൂടിയതോടെ പാലരുവി വെള്ളച്ചാട്ടത്തിൽ സന്ദർശകർക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അലിമുക്ക് വനപാതയിൽ വെള്ളം കയറി ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു.
காலைல கோலம் மட்டும் மாட்டுவாங்கன்னா கவுத்தி விட்டுருவோம். நம்ம கோலம் மாட்டு.
കേരള തമിഴ്നാട് അതിർത്തിയായ ചെങ്കോട്ടയിൽ ദേശീയപാതയിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടതോടെ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു.
കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ നീരൊഴുക്ക് കൂടിയതിനെ തുടർന്ന് സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലത്തെ കാര്യം അറിഞ്ഞു, ഇനി pathanamthitta യിലേക്ക് പോകാം അല്ലേ?
pathanamthitta ജില്ലയുടെ കിഴക്കൻ മേഖലയിലും കനത്ത മഴയാണ്. അച്ചൻകോവിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി CK Abhilal ചേരുന്നുണ്ട്. അഭിലാൽ, എങ്ങനെയാണ് മഴയുടെ തോതിപ്പോൾ? കനത്ത മഴ തന്നെയാണോ? പുഴകളിലെ ജലനിരപ്പ് ഉയർന്നു തന്നെയാണോ?
നഗര ഗ്രാമപ്രദേശങ്ങളിൽ മഴയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് 1-2 തവണ ചെറിയ ഇടവേളകളിൽ പെയ്ത ചാറ്റൽ മഴ അല്ലാതെ എന്നതിനപ്പുറത്തേക്ക് കാര്യമായ മഴ ഈ പ്രദേശങ്ങളിലില്ല. അതേസമയം കിഴക്കൻ മലയോര മേഖല, പ്രത്യേകിച്ച് കൊല്ലം, pathanamthitta ജില്ലകളുടെ അതിർത്തി പ്രദേശമായി വരുന്ന achankovil വനമേഖലയിലാണ് കനത്ത മഴ പെയ്തത്. അതേ തുടർന്ന് achankovil നദിയിൽ ജലനിരപ്പ് കാര്യമായി ഉയർന്നിട്ടുണ്ട്. തീരം തൊട്ട് ഒഴുകുകയാണ് പുഴ പലയിടങ്ങളിലും. അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ചില മേഖലകളിൽ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ വെള്ളപ്പൊക്കം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഗവിയിലേക്ക് ഉള്ള സഞ്ചാരികൾക്ക് വനം വകുപ്പ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കനത്ത മഴ പെയ്ത മുൻകാലയളവിലൊക്കെ തന്നെ മണ്ണിടിച്ചിലും അതോടൊപ്പം തന്നെ ഇതേ തുടർന്ന് ഗതാഗത തടസ്സമൊക്കെ ഉണ്ടായ പ്രദേശം എന്ന നിലയിലാണ് ആ മേഖലയിൽ ജാഗ്രതയ്ക്കുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. മറ്റ് ഏതെങ്കിലും പ്രദേശത്ത് അപകടകരമായ നില ഇല്ല എന്നതിനാൽ തന്നെ പ്രത്യേകിച്ച് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടില്ല. പ്രത്യേകിച്ച് നാളെ പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ ഇല്ലാത്ത ഒരു സ്ഥിതി കൂടിയുണ്ട്.